നരിപ്പറമ്പ് ഉത്സവത്തോടനുബന്ധിച്ചുള്ള അക്രമം നാല് യുവാക്കളെ ponnani പോലീസ് പിടികൂടി. നരിപ്പറമ്പിൽ ഉത്സവത്തോടനുബന്ധിച്ച വരവ് തടസ്സപ്പെടുത്തിയത് സംബന്ധിച്ച തർക്കം അടിപിടിയിൽ കലാശിച്ചു. സംഭവത്തിൽ ഇരുപത് വയസ്സുള്ള നരിപ്പറമ്പ് മേതിൽ വീട് മുസഫിൽ, ഇരുപത്തിരണ്ട് വയസ്സുള്ള തണ്ടലം മുരുക്കുംകാട്ടിൽ മുഹമ്മദ് നിഹാൽ, ഇരുപത് വയസ്സുള്ള പോത്തനൂർ മാടമ്പത്ത് കേദാർനാഥ്, ഇരുപത്തിരണ്ട് വയസ്സുള്ള നരിപ്പറമ്പ് കുറ്റിയാട്ടിൽ അല്ലാജ് മൻസൂർ എന്നീ നാല് പ്രതികളെ ponnani S I C V ബിബിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. അറസ്റ്റിലായ നാല് പ്രതികളെ ponnani കോടതിയിൽ ഹാജരാക്കി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. അക്രമത്തിൽ ഉൾപ്പെട്ട മറ്റു പ്രതികൾക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കി. ഉത്സവ ആഘോഷങ്ങളിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ വലിയ അക്രമങ്ങളിലേക്ക് പോകുന്ന സംഭവങ്ങൾ പോലീസ് നിരീക്ഷിച്ചു വരികയാണ് എന്നും സ്ഥിരമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ആഘോഷ വരവുകൾക്ക് വരും വർഷങ്ങളിൽ അനുമതി നൽകില്ല എന്നും വരവുകൾക്ക് ഇടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾക്ക് എതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും ponnani പോലീസ് ഇൻസ്പെക്ടർ അഷ്റഫ് അറിയിച്ചു.
ഓ, ഫ്രിഡ്ജിന്റെ ലൈറ്റ് കത്തുന്നില്ല.
അത് വല്ല കറണ്ട് പോയതായിരിക്കും.
കറണ്ട് പോയിട്ടാണല്ലോ ഫാൻ ഇറങ്ങുന്നത്.
അടിപൊളി, എന്നാ ഫ്രിഡ്ജ് പോയത് തന്നെ.
അല്ല, കറക്റ്റ് സമയത്താ പോയെ. കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇല്ല. ഇനി എന്താ ചെയ്യാ?
ഓ, അതിനൊരു വഴിയുണ്ട്.
നമ്മളെ മേപ്പറമ്പത്തെ ട്രൈഡേഴ്സ് ഇല്ലേ?
അവിടെ ഗംഭീര ഓഫർ നടക്കുന്നുണ്ട്. Fridge, T V, A C തുടങ്ങിയ എല്ലാ ഹോം അപ്ലയൻസും നല്ല ഓഫറിന് അവിടുന്ന് വാങ്ങാം.
അപ്പൊ ഇ എം ഐ ഒക്കെ ഉണ്ടോ?
ആ, ഇ എം ഐ ഓപ്ഷൻ ഒക്കെ ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശരഹിത വായ്പാ സൗകര്യങ്ങളും കിട്ടും. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്. പിന്നെ പഴയ എ സി തിരികെ കൊടുക്കുമ്പോൾ എട്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെയും അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ മൂവായിരം രൂപ വരെയും നമുക്ക് കിട്ടും.
അത് കൊള്ളാലോ, എന്നാ അവിടെ തന്നെ പോവാല്ലേ?